ഗൈസ്, അപ്പൊ നമ്മൾ അങ്ങനെ ട്രെയിൻ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അലനോട് ബായ് എന്ന് പറയാൻ വിചാരിച്ച അല കടന്നുറങ്ങാണ്. അതുകൊണ്ട് അലക്കിനി നമ്മ വീഡിയോ കോൾ വിളിക്കണ്ടിട്ട് അല ബേബി വീട്ടിൽ പോയിട്ടേ. വേറെ സിനു നിങ്ങളിപ്പോ കുടി പോയിട്ട് ആക്കിയിട്ട് അവൻ പോവാണ്. ഇനി എന്തായാലും പോലും ടയേർഡ്, ഭയങ്കര ക്ഷീണമായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഓലെയും അങ്ങനെ പറഞ്ഞയക്കാണ്. കുറേ നേരം നമ്മളിവിടെ നിർത്തണമൊന്നുമില്ല.
கோலி சோடாலாம் இங்கே இருக்காதுடா. ஆகா.
எனக்கு இதுதான் வேணும்.
குடிச்சு பாரு கொஞ்சம், எப்படி காரமாக இருக்கும். குடிப்பியா?
നമ്മളങ്ങനെ എയർപോർട്ടിലേക്കെല്ലാം പോയിട്ട് വന്നിട്ട് നമ്മൾ എവിടെ എത്തി? ഒറ്റപ്പാലം ജംഗ്ഷനിലേക്ക് എത്തിയിട്ട് നമുക്ക് എപ്പോൾ ട്രെയിൻ 6:45-ല്ലേ? 6:45 വരെക്കും സമയമുണ്ട്. അപ്പോൾ എന്തായാലും ജംഗ്ഷനിൽ ഇരിക്കാം, 2 മണിക്കൂർ ജംഗ്ഷൻ ഇരിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ പോയി ചിപ്സും എന്തെങ്കിലും കുട്ടിച്ചങ്ങതൊക്കെ വാങ്ങിയിട്ട് പോകാനായിട്ട് നമ്മൾ നിന്നതാണ്. അപ്പൊ അമ്മ എയർപോർട്ടിന്റെ ഉള്ളിൽ നിന്നിട്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് ചോദിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് വിളിക്കാനൊന്നും പറ്റില്ല പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങനെ പോയേക്കോ.
அச்சுமா ஐ மாஸ்க்
அதான் வேணாம்.
மாஸ்க்
ഇതൊരു മാർക്കറ്റാ തോന്നുന്നുണ്ട് അല്ലേ?
ஆ.
வந்து நான் கொலுசு வாங்கட்டா?
வா பாருங்க பாரு மாஸ்க்.
அதெல்லாம் வேணாம்டா. ஏதோ ஒன்று பண்ணி டக்குன்னு பா, டைம் ஆகுது.
ചെരുപ്പ് വേണ്ടേ വേണ്ട.
போசனா வாடா, டேய் வாடா. ஏன் ஒரு பாசரம் வேணுமா?
ஏன் உனக்கு பாசரா வாங்கிக்கோ.
எல்லாம் இஷ்டம் போல வாங்கிக்கோங்க. உனக்கு இவ்வளோ செயின்
இருக்குடா,
அம்மா, எனக்கு அப்ப எனக்கு நீ மட்டும் வாங்குறம்மா, அவங்க மட்டும் வாங்குறாங்க.
ம்.
சனக்கு மட்டும் தான் வாங்கி தருவியா? சனாக்கு அம்மாக்கு மட்டும்தான் வாங்கி தருவியா? ஆ?
சனா போகிற உனக்குன்னு சொல்லிட்டு உங்கள் அம்மா வாங்குது.
எனக்கு அது வாங்கிக்கோ.
வாங்கிக்க, நீ ஒரு கொலுசு வாங்கிக்கோ.
எனக்கு எதுவும் வாங்கிக்கோ. இந்தா, இது வேணும்.
வாங்கி தரேன்.
போதுமா சனா?
இன்னொன்னு இன்னொன்னு
ഇന്നൊന്നല്ല, ഇന്നൊന്നല്ലേ. സന, എന്ത് ബാഗ് സന? ബാഗ് വേണോ വേണ്ടേ? നടക്ക് സന വേഗം. റോഡ് എത്തി നമ്മള് ചിപ്സ് വാങ്ങാൻ വേണ്ടിട്ട്. ചിപ്സ് വാങ്ങണ റോഡ് എത്തിയാ? ഗൈസ്, നമ്മൾ ചിപ്സ് വാങ്ങാൻ വേണ്ടി വരുമ്പോഴത്തേന് നടുവിൽ കുറേ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ പോവാണ്. കിലോ 400. ഇപ്പൊ എന്താ വേണ്ട? അര കിലോ അര കിലോ മതിയില്ലേ? അപ്പൊ നമ്മളെ ഞാൻ പറയില്ല, നമ്മളെ കറക്റ്റാ ഒരു 4:30-ക്ക് ഒരു 2.5 മണിക്കൂർ കൊണ്ട് നമ്മളെ ഒറ്റപ്പാലത്തും എത്തിച്ചു.
செருப்பு வச்சிருந்தேன்.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം 6 മണിയുടെ ട്രെയിനിന് ബുക്ക് ചെയ്തു റിട്ടേൺ പോകാലോ പറഞ്ഞിട്ട്. കാരണം നമുക്ക് സ്കൂളിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു സ്കൂളിലത്തെ എക്സാം കഴിഞ്ഞിട്ടില്ല. അതല്ല എപ്പോൾ നിന്ന് പറഞ്ഞാൽ പിന്നെ ഇനി ഉമ്മ വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ വരാൻ പറ്റിയില്ലെങ്കിൽ അപ്പോൾ ഇപ്പോൾ പോയാൽ ആ സമയത്ത് നടുവിൽ ലീവ് ഉണ്ടെങ്കിൽ ഓടി വരാലോ പറഞ്ഞിട്ടായിരുന്നു. അപ്പം ഉമ്മാനെ കൊണ്ടാക്കി. ഇനിയിപ്പോൾ നമുക്ക് അവിടെ പണിയൊന്നുമില്ല, ഓല് എല്ലാവരും ഉണ്ടല്ലോ അവിടെ. പിന്നെ വന്നു, ഒരു ദിവസത്തിന്റെ ഒരു ഗ്യാപ്പിലാണ് വന്നത്. വന്നു ഇൻഷാല്ല ഉമ്മാനെയൊക്കെ അങ്ങനെ യാത്രയൊക്കെ ആക്കി. ഉമ്മ ഫ്ലൈറ്റൊക്കെ കയറിയിട്ടുണ്ടാവും അല്ലേ? 5:30-ക്കല്ലേ പറഞ്ഞു. എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു നടുവില്.
ம்.
ഇനി വിളിക്കാനൊന്നും പറ്റില്ല, ഞാൻ പോവുകയാണ്, പിന്നെ എപ്പോഴും അവിടെ പോയിട്ട് എന്താ അതിനനുസരിച്ച് വിളിക്കാന്നൊക്കെ പറഞ്ഞു. ശരി പറഞ്ഞു. ഞങ്ങൾ പോയില്ലേ, എപ്പോഴാണ് ട്രെയിൻ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4:30-ക്ക് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ചുറ്റിയിട്ട് വരായിരുന്നു. അപ്പോൾ 4:30-ക്ക് ഇറക്കി നമുക്ക് 5:15 നമ്മുടെ ഓൾറെഡി ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ക്യാൻസലാക്കാൻ നമുക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഇവിടെ വന്ന് 5:15-ൻ്റെ ഉള്ളിൽ ട്രെയിൻ ടിക്കറ്റ് ക്യാൻസലാക്കണം. ഞങ്ങൾ AC-യിൽ അങ്കമാലിയിൽ നിന്ന് നമുക്ക് സേലത്തേക്ക് ഏകദേശം ഒരു 6-7 മണിക്കൂർ ട്രാവൽ ഉണ്ട്. അപ്പം നമുക്ക് സ്ലീപ്പർ ശരിയാവില്ല പറഞ്ഞിട്ടാണ് വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായാലും വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ എടുത്താണ്. പക്ഷെ രാവിലെ അവിടെയും പണി പാളി. അപ്പൊ പിന്നെ നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ട്, എല്ലാവർക്കും ഒരു AC-യിൽ എത്ര ടിക്കറ്റ് എന്നൊക്കെ, നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ട് സീറ്റ് സ്ലീപ്പർ കോച്ച് മാതിരി അല്ല AC-യിൽ. AC-യിൽ ആരും അവിടെ അവിടെ ഇരിക്കായിക്കില്ല. നമ്മളെ TTR വന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളി എന്ന് പറയും. പക്ഷെ ആരെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണം. ചിലർ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ റൂൾസ് ചെയ്യും, നമ്മളെന്തോ ടിക്കറ്റ് എടുത്ത് കയറാത്ത മാതിരിയൊക്കെ. പക്ഷെ എന്തിനാ വേണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ ആ ട്രെയിനിനെ അവിടുന്ന് മിസ് ചെയ്തിട്ട് ഞങ്ങൾ ഒറ്റപ്പാലത്ത് നിന്ന് കയറിക്കൊണ്ട് വന്നിട്ട് ഇവിടെ വന്ന് കറക്റ്റ് 4:30-ക്ക് വന്ന് ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് നോക്കുമ്പോൾ സമയം ധാരാളം. അപ്പം നമ്മൾ അങ്ങനെ ഒരു റൗണ്ട്സ് അടിക്കാൻ പോയതാണ്. റൗണ്ട്സ് അടിക്കാൻ പോയിട്ട് ഞാനും സാനി ഒരേ ഒരു പാദസരം വാങ്ങി. ഞാൻ എപ്പോഴും നാട്ടിൽ വന്ന ഓരോ പ്രാവശ്യം വരും. ഒരു 5-6 3-4 മാസം ശേഷം ഇപ്പോൾ വരുന്ന നേരം കൊണ്ട് വന്നിട്ട് ഒരു 4 ദിവസമൊക്കെ നിന്നിട്ട് പോണ ഗ്യാപ്പിൽ ഞാൻ അതൊക്കെ പർച്ചേസ് ചെയ്യും. പക്ഷെ ഇപ്പൊ നമ്മൾ സമയം കിട്ടിയോണ്ടൊക്കെ പർച്ചേസ് ചെയ്തപ്പോൾ ഇപ്പൊ എന്താ പറഞ്ഞത്, ഓനിക്കും വേണം. ഞങ്ങൾ ജസ്റ്റ് ഒരു 280-ഉം അതും ഒരേ ഒരു പാദസരം വാങ്ങിയത്. അതിനിപ്പോ എന്താ കാട്ടി, ഞങ്ങളാ വലുത് വാങ്ങി, അവനെ വലുത് വാങ്ങി.
അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ നമുക്ക് രാത്രി കഴിക്കാൻ ഞങ്ങൾ സേലത്തേക്ക് ഇറങ്ങാൻ ഏകദേശം ഒരു 12 മണി 12:30 ആവും.
பேபி
നമ്മൾ വീട്ടിലെത്തിയിട്ട് ഇനി ആ നേരത്തെ നമുക്ക് ഉണ്ടാക്കി തിന്നാനൊന്നും പറ്റില്ല. അതുമല്ല ട്രെയിനിൽ നിന്ന് അവിടെ ഇവിടെ നിന്നും വാങ്ങിയാലും നമുക്ക് ശരിയാവില്ല. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ കഴിക്കാനുള്ള ജസ്റ്റ് ഒരു ഫുഡ് വാങ്ങിയിട്ട് പോവുകയാണ്. ആ സേലത്ത് ഉണ്ടാവും ആ സമയത്ത് ഒരു 12:30-ക്ക് ആ ഹോട്ടൽ ജംഗ്ഷന്റെ സൈഡായിരിക്കും.
ட்ரெயின் வருது.
അവിടെ ആ സമയത്ത് കഴിച്ചാൽ നമുക്ക് സെറ്റ് ആവൂല. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ആൾക്ക് ഓരോരോ പൊറോട്ട.
Wow wow
കാരണം നമ്മളിപ്പോൾ ഈ ഒരു എത്ര മണിക്ക് നമ്മൾ സാപ്പിട്ടു? 3:30.
wow wow
3:30 ചോറൊക്കെ തിന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊന്നും കഴിച്ചിട്ടൊന്നുമില്ല.
wow
നമ്മൾ വാങ്ങിയിട്ട് പോവുകയാണ്.
wow wow
ഇപ്പൊ ട്രെയിന് വരും. ഈ ഒരു ട്രെയിൻ ഞങ്ങൾക്ക് കൺഫേം ആണ്. എന്നാലും തിക്കാലൊക്കെ ഒന്നുണ്ടെങ്കിലും സീറ്റ് S4 S2 2 2 നമ്മൾ നാലാൾക്കാരുള്ള രണ്ട് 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 ടിക്കറ്റ് വ്യത്യാസങ്ങൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
wow wow wow.
എന്തായാലും ഒന്ന് ട്രെയിനിൽ കയറി നല്ല ഒന്ന് കടന്നുറങ്ങണം. കാരണം ഭയങ്കര ട്രാവൽ, രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടേൺ ആയിട്ട്. അപ്പൊ ഉമ്മ പോയിട്ടുണ്ടാവും വിചാരിക്കണം. നമുക്ക് അത്ര നേരം നിൽക്കണം, നമുക്ക് അവിടെ വേസ്റ്റ് ആണ്. ഉമ്മ പറന്ന് പോണത് കാണാനൊന്നും നമുക്ക് പറ്റൂല. ചിപ്സ് വാങ്ങിയിട്ടുണ്ട് വീട്ടിൽ, നല്ല ചൂടോടെ പൊരിച്ച ചിപ്സ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും അറിയാലോ ഓണം സമയമായതുകൊണ്ട് എല്ലാത്തിനും 10-20 റുപ്യ അധികമാണെങ്കിലും ഫ്രഷ് കൊതിക്ക കൊതിക്കുണ്ടായിരുന്നു അല്ലേ. ചൂടോടുക്കനെ വാങ്ങി നമുക്ക് ഉമ്മാന്റെ വീട്ടിലേക്ക് എല്ലാവർക്കും നമ്മൾ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. നമുക്ക് സമയം കിട്ടിയതുകൊണ്ട് നമ്മളത് വാങ്ങിയതാണ്. ഇല്ലെങ്കിൽ വന്ന ഉടനെ ട്രെയിൻ ആണെങ്കിൽ നമുക്കത് വാങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഗൈസ് ഇവിടെ വന്നു, ഞാൻ സേലത്തേക്ക് തിരിച്ചു പോവാണ്. ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും വീണ്ടും വരാം അല്ലേ? വീണ്ടും
மீண்டும் வந்து நம்ம ஹெலிகாப்டர்ல போறோம்.
ம் சரி.
ശരി.
நீ சேலத்துலேருந்து ஹெலிகாப்டர் வாங்கிட்டு வந்துடு, அங்கேருந்து உட்காந்து வந்துடலாம், சரியா?
അതാ ഇപ്പൊ നമ്മളില്ലേ ട്രെയിൻ വരുന്നുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ എന്തായാലും പോവാണ്. നമ്മുടെ ട്രെയിന് വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ സേലത്തത്തെ വിശേഷങ്ങളായിട്ട് സേലത്തത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നത്. എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
அஸ்ஸலாமு அலைக்கும். டும்.